Biggbossmalayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കാണിച്ച ഒരു സംഭവ വികാസമാണ് വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആര്യനും റെനയും തമ്മിൽ എന്താണ് നടന്നതെന്ന് അറിയാൻ നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആര്യൻ റെനയുടെ മേലത്ത് വേണമെന്ന് വെച്ച് കയറിയ ആ ഒരു വീഡിയോയാണ് ഇപ്പോൾ ഇതിനോടകം വൈറലായി മാറിയിരിക്കുന്നത്. ആര്യന്റെ ആ വീഡിയോ ഫുള്ളായി കണ്ടതോടുകൂടി ആര്യന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് എല്ലാവർക്കും മനസ്സിലായി. ആര്യൻ ഇതിങ്ങനെ ചെയ്യുമെന്ന് കണക്കാക്കിയില്ല എന്നും പറഞ്ഞ് എല്ലാവരും എത്തിയപ്പോൾ ഇന്ന് അതിരാവിലെ പൊട്ടിക്കരഞ്ഞ റെനയുടെ വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. എന്താണ് ഇവിടെ നടന്നത് എന്ന് ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞെത്തുമ്പോൾ റെനയുടെ കാമുകൻ ഇതിനെ പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. റെനയുടെ ഫാൻ ഗ്രൂപ്പുകൾ എല്ലാവരും ചേരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആലിബ് റെനയുടെ ഭാവി വരൻ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ കാമുകിക്ക് ഒരു പ്രശ്നം വന്നാൽ ഞാൻ മുൻകരുതലെടുക്കണ്ടേ എന്നാണ് ആലിബ് ചോദിക്കുന്നത്.